Hello friends, welcome back to Diya and Nidhi's World.
Hello everyone, Red Fort കണ്ടതിന് ശേഷം അടുത്ത് India Gate കാണാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. രാത്രിയാണ് ഇവിടെ എത്തിയത്. പകൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ബ്യൂട്ടിഫുള്ളാണ് രാത്രി കാണാനായിട്ട്. New Delhi യിലെ Rajpadh ഇലാണ് India Gate സ്ഥിതി ചെയ്യുന്നത്. India Gate ആദ്യം അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്നായിരുന്നു, അതായത് അഖിലേന്ത്യാ യുദ്ധ സ്മാരകം എന്നായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഇന്ത്യ ഗേറ്റിൽ നിന്ന് വളരെ ദൂരെയാണ്. ഈ ഒരു ഗ്രൗണ്ട് കഴിഞ്ഞൊരു സബ്വേ ഉണ്ട്. സബ്വേയും കൂടെ കഴിഞ്ഞിട്ടാണ് ഇന്ത്യ ഗേറ്റിലോട്ട് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഈ ഗ്രൗണ്ടിൽ ഇപ്പോൾ ഈ കൂടിയിരിക്കുന്ന ആൾക്കാർ അവിടെ അവിടെ ആയിട്ടിരിക്കുന്നത് ഫുഡ് കൊണ്ടുവന്നിട്ട് കഴിക്കുന്നതാണ്. രാത്രിയിലെ ഡിന്നർ ഇവിടെ വന്നിരുന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ പിക്നിക് മൂഡിലാണ് അവരൊക്കെ. കാരണം ആ ഒരു ഈ ഒരു ആംബിയൻസിൽ അങ്ങനെ ഇരുന്നിട്ട് കാറ്റൊക്കെ കൊണ്ട്, അല്ലെ പകൽ നല്ല ചൂടാണ്. അപ്പോൾ രാത്രിയാകുമ്പോഴത്തേക്കും ചെറിയൊരു തണുപ്പ് വരും. അപ്പോൾ ആ ഒരു സമയത്ത് കാറ്റ് കൊണ്ടിട്ട് അവർ ചപ്പാത്തി റൊട്ടിയൊക്കെ കൊണ്ടുവന്നിട്ട് ഹോട്ട് കേസിൽ വെച്ചിട്ട് അവിടെ ഒരു ഷീറ്റൊക്കെ വിരിച്ച് അവിടെ ഫാമിലി എല്ലാവരും കൂടെ വന്ന് നിന്ന് എൻജോയ് ചെയ്ത് അവർ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ അടുത്ത് നിന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഫുഡ് കഴിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു കൂടുതൽ ആൾക്കാരും ഈ ഒരു സൈഡിൽ ഈ ഒരു ഗ്രൗണ്ടിൽ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഇനി ഇത് കഴി കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും മെയിൻ റോഡാണ്. അപ്പോൾ അതിൻ്റെ താഴെ കൂടെ ഒരു സബ്വേ ഉണ്ട്. അപ്പോൾ ഈ സബ്വേ കടന്നിട്ട് വേണം അടുത്ത് ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ കണ്ടോ, അവിടെ അവിടെയായിട്ട് ആൾക്കാർ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഇതുപോലെ ഫുഡ് ഒരു സൈഡിലിരുന്ന് കഴിക്കും, ഡിന്നർ കഴിക്കും. അതിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ടൊരു തടാകമുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് ആൾക്കാർ ആ ഒരു ആ ഒരു വശത്തിരുന്നിട്ട് കാറ്റ് കൊണ്ടൊക്കെ ഇരിക്കാം, കാറ്റൊക്കെ കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചെറിയ ചെറിയ സ്നാക്സ് ഷോപ്സ് ഉണ്ട്, ഐസ്ക്രീം, അതുപോലെ തന്നെ പാനിപ്പൂരി, ഇങ്ങനത്തെ സ്നാക്സ് കാണാം. ഇത് അവിടുത്തെ ഒരു തടാകമാണ്. രാത്രി ആയതുകൊണ്ട് വീഡിയോ നല്ല ക്ലാരിറ്റി ഇല്ല, ലൈറ്റ് തീരെ കുറവാണ്, ഒരുപാട് ലൈറ്റൊന്നുമില്ല, മങ്ങിയ ലൈറ്റാണ്. അപ്പോൾ ഇതാണ് സബ്വേ, ഇന്ത്യ ഗേറ്റിലേക്ക് പോകാനുള്ള സബ്വേ. അതായത് നമ്മൾ ആ ഒരു നേരത്തെ കണ്ട ആ ഒരു മെയിൻ ഗ്രൗണ്ട് കഴിഞ്ഞിട്ട് റോഡാണ്. അപ്പോൾ ആ റോഡ് അതിൻ്റെ താഴെ കൂടെയുള്ള റോഡ് അങ്ങനെയാണ്, അടിയിലൂടെ പോണ റോഡിൻ്റെ അടിയിലൂടെ. അപ്പോൾ ഈ സബ്വേയിൽ കുറച്ച് നടന്ന് താഴോട്ടിറങ്ങിയിട്ട് സ്റ്റെപ്പ് കയറി മുകളിലെത്തുമ്പോൾ ഇന്ത്യ ഗേറ്റും അതിൻ്റെ പരിസരവുമാണ്. അങ്ങനെ താഴെ എത്തി. ഇനി അങ്ങ് ഫ്രണ്ടിലോട്ട് നടന്നാൽ മതി. അപ്പോൾ ഈ സബ്വേയുടെ സൈഡിലൊക്കെ ഡൽഹിയിലെ പല സ്മാരകങ്ങളെക്കുറിച്ചും മോണമെൻറ്റ്സിനെ കുറിച്ചും അതുപോലെ തന്നെ ഈ ഇന്ത്യ ഗേറ്റിൻ്റെ രൂപകൽപ്പന, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിന്ന് വായിക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. കാരണം ഏകദേശം രാത്രി ഒരു പത്ത് ഒമ്പത് ഒൻപത് മണി കഴിഞ്ഞു. അപ്പോൾ പെട്ടെന്ന് കണ്ടിട്ട് തിരിച്ച് റൂമിലെത്തിച്ചേരേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും നിന്ന് വായിക്കാൻ പറ്റിയില്ല. എന്തായിരുന്നാലും കൊള്ളാം. ആ ഒരു സബ്വേയിൽ ഇങ്ങനെയൊക്കെ ഒരു അറേഞ്ച് ചെയ്ത് അത്യാവശ്യം നടന്ന് പോകുമ്പോൾ നമുക്കറിയാത്ത കാര്യങ്ങൾ അതിൽ നിന്ന് കണ്ട് വായിച്ച് മനസ്സിലാക്കുന്നത് കുറച്ചുകൂടെ ഇൻഫോർമേറ്റീവായിട്ട് തോന്നി. ഇപ്പോൾ ഫോട്ടോസൊക്കെ കണ്ട് കഴിയുമ്പോൾ സ്റ്റെപ്പാണ്. സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നത് ഇന്ത്യ ഗേറ്റും അതിൻ്റെ പരിസരവുമാണ്.
അപ്പോൾ നമ്മൾ India Gate ഇൽ എത്തിയിട്ടുണ്ട്.
ശിവാനി ഫസ്റ്റ് ടൈമാണ് India Gate കാണുന്നത്. ദിയയും ഞാനും ഇതിപ്പോൾ സെക്കൻഡ് ടൈമാണ്. അന്ന് പകലാണ് വന്നത്. പകൽ വരുന്നതിനേക്കാളും കുറച്ചും കൂടെ ഭംഗി രാത്രി കാണാനാണ്. കാരണം രാത്രിയാകുമ്പോൾ ലൈറ്റൊക്കെ തെളിയുമല്ലോ, അപ്പോൾ കുറച്ചുകൂടെ ഒരു അട്രാക്റ്റീവ്. ഫസ്റ്റ് വേൾഡ് വാറിലും അഫ്ഗാൻ വാറിലും വീരമൃത്യു വരിച്ച സൈനികരുടെ ഓർമ്മയ്ക്കായിട്ടാണ് India Gate നിർമ്മിച്ചത്. നയൻറ്റീൻ ട്വൻറ്റി വണ്ണിൽ ഇന്ത്യ ഗേറ്റിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തു. നയൻറ്റീൻ തേർട്ടി വണ്ണിൽ പണി പൂർത്തിയായി. India Gate രൂപകൽപ്പന ചെയ്തത് എഡ്വിൻ ല്യൂട്ടൻസ് ആണ്. ഇന്ത്യ ഗേറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആർച്ചിന് താഴെ, ഇന്ത്യ ഗേറ്റിൻ്റെ ആർച്ചിന് താഴെ അമർ ജവാൻ ജ്യോതി തെളിയിച്ചിട്ടുണ്ടായിരുന്നു. നയൻറ്റീൻ സെവൻറ്റി വണ്ണിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ ജീവൻ ബലിയർപ്പിച്ച സൈനികരെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അമർ ജവാൻ ജ്യോതി തെളിയിച്ചത്. കറുത്ത മാർബിൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരുന്നത്. അമർ ജവാൻ ജ്യോതി നിർമ്മിച്ചിട്ട് ഇതിൽ സൈനികരുടെ യുദ്ധ തൊപ്പിയും പണിതിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സൈഡിലായിട്ടാണ് ദീപം തെളിയിച്ചിട്ടുണ്ടായിരുന്നത്. നയൻറ്റീൻ സെവൻറ്റി ടൂവിൽ നയൻറ്റീൻ സെവൻറ്റി ടു ജനുവരി ട്വൻറ്റി സിക്സിനാണ് ഈ അമർ ജവാൻ ജ്യോതി സ്ഥാപിച്ചത്. അന്നത്തെ prime minister Indira Gandhi nineteen seventy two January twenty സിക്സിന് സ്ഥാപിച്ചു. ഇത് സ്ഥാപിച്ചത് നയൻറ്റീൻ വൺ സെവൻറ്റി വണ്ണിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ ജീവൻ ബലിയർപ്പിച്ച സൈനികരെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് അമർ ജവാൻ ജ്യോതി ദേശീയ യുദ്ധ സ്മാരകത്തിലെ കിടാവിളക്കിനോട് ചേർത്തു. അതായത് ടു തൗസൻഡ് ആൻഡ് നയൻറ്റീനിൽ നാഷണൽ വാർ മെമ്മോറിയൽ ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം two thousand and twenty two January twenty വണ്ണിന് നാഷണൽ വാർ മെമ്മോറിയലിൽ കൂടെ തന്നെ ഇന്ത്യ ഗേറ്റിൽ നേരത്തെ തെളിയിച്ചിരുന്ന അമർ ജവാൻ ജ്യോതി ഈ ഒരു വാർ മെമ്മോറിയലിൽ കൊണ്ടുപോയി അവിടുത്തെ തീജ്വാലയുമായിട്ട് സംയോജിപ്പിച്ചു. ഇന്ത്യ ഗേറ്റിൻ്റെ മുൻ തീജ്വാലയിൽ, അതായത് ഇന്ത്യ ഗേറ്റിൽ നേരത്തെ ഉണ്ടായിരുന്ന അമർ ജവാൻ ജ്യോതിയെ നാഷണൽ വാർ മെമ്മോറിയൽ അവിടെ അവിടുത്തെ പുതിയ തീജ്വാലയും തമ്മിൽ സംയോജിപ്പിച്ച് ഇപ്പോൾ അമർ ജവാൻ ജ്യോതി എന്ന് പറയുന്ന ഈ ഒരു തീജ്വാല നാഷണൽ വാർ മെമ്മോറിയലിലാണ് തെളിയിച്ചിരിക്കുന്നത്. ഇന്ത്യ ഗേറ്റിൻ്റെ കമാനം നിർമ്മിക്കാനായിട്ട് പിങ്ക് മഞ്ഞ ഭരത്പൂർ കല്ലുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ചുവരിൽ ഫസ്റ്റ് വേൾഡ് വാറിലും അഫ്ഗാൻ വാറിലും വീരമൃത്യു വരിച്ച സൈനികരുടെ പേര് കൊത്തിവെച്ചിട്ടുണ്ട്. Okay, thank you.